സൈബർ സഖാക്കളാണ് വ്യാപകമായി സാമൂഹ്യ മാധ്യമങ്ങളിൽ തന്നെ ഇത്തരത്തിലുള്ള കുറിപ്പുകളാവട്ടെ ചിത്രങ്ങളൊക്കെ പങ്കുവെച്ചുകൊണ്ട് രംഗത്തെത്തിയിരിക്കുന്നത്. ഇപ്പോൾ രണ്ട് ലക്ഷമോ മൂന്ന് ലക്ഷമോ ആയാൽ പോലും ഇത് സർക്കാരിന്റെ ഖജനാവിൽ നിന്നുകൊണ്ടോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും സർക്കാരിന്റെ ആനുകൂല്യങ്ങൾ ഉപയോഗിച്ചോ വാങ്ങിയ ഷൂ ഒന്നുമല്ല. പല മന്ത്രിമാരും സമാനമായ വിമർശനങ്ങൾക്കെതിരെ. അപ്പൊ ആ വിമർശനങ്ങളെ നോർമലൈസ് ചെയ്യാൻ വേണ്ടി മാത്രമാണ് ഇപ്പോൾ സതീശനെതിരായിട്ടുള്ള ഈ ഷൂ വിവാദം ചില ആളുകൾ ഉയർത്തി കാണും. സർക്കാരിന്റെ ഖജനാവിൽ നിന്ന് സാധാരണക്കാരന്റെ നികുതി പണം ഉപയോഗിച്ച് നടത്തുന്ന ആഡംബരവും ധൂർത്തും വി ഡി സതീശന്റെ ഷൂവിൽ കൊണ്ടുവന്ന് കെട്ടാനുള്ള ശ്രമങ്ങൾ ഒരിക്കലും നടപ്പാവുകയില്ല.
നമസ്കാരം, വൈറ്റ് സ്വാൻ ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. നമസ്കാരം. വി ഡി സതീശന്റെ ഷൂ ആണല്ലോ ഇപ്പോ വിവാദ വിഷയം.
അതെ,
സത്യത്തിൽ അത്തരത്തിലൊരു വിവാദത്തിലേക്ക് പോകേണ്ട ആവശ്യമുണ്ടോ? അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ഈ മൂന്ന് ലക്ഷം രൂപയുടെ ഒരു ഷൂ ഇത്ര വിവാദമാകുന്നത്?
നമുക്കറിയാം, എ ഐ സി സിയുടെ അഖിലേന്ത്യാ സമ്മേളനം, ദേശീയ സമ്മേളനം അഹമ്മദാബാദിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്നിരുന്നു. congress ഇനെ സംബന്ധിച്ച് കോൺഗ്രസ് പാർട്ടിയുടെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും അധികം പ്രാധാന്യമുള്ള ഒരു സംസ്ഥാനങ്ങളിലൊന്നാണ് ഗുജറാത്ത്. സർദാർ വല്ലഭായ് പട്ടേൽ, മഹാത്മാഗാന്ധിയൊക്കെ ജന്മം കൊണ്ട അല്ലെങ്കിൽ അവരുടെയൊക്കെ പോരാട്ടങ്ങൾക്ക് സാക്ഷ്യം വഹിച്ച മണ്ണാണ് ഗുജറാത്തിലേത്. ആ ഗുജറാത്ത് വർഷങ്ങൾക്ക് ശേഷം, പതിറ്റാണ്ടുകൾക്ക് ശേഷം വീണ്ടും ഒരു എ ഐ സി സി സമ്മേളനത്തിന് സാക്ഷ്യം വഹിക്കുമ്പോൾ congress എന്ന രാഷ്ട്രീയ പാർട്ടിയെ സംബന്ധിച്ച് ആ രാഷ്ട്രീയ പാർട്ടിയുടെ ഭാവി വിഗതികൾ നിർണ്ണയിക്കപ്പെടുന്ന ഒരു വലിയ സമ്മേളനമായി അത് മാറുകയും ചെയ്തിരിക്കുന്നു. നമ്മുടെ വിഷയത്തിലേക്ക് വന്നാൽ ഈ സമ്മേളനത്തിൽ congress ഇന്റെ ഒട്ടുമിക്ക ദേശീയ തലത്തിലുള്ള ഒട്ടുമിക്ക നേതാക്കന്മാരും പങ്കെടുത്തു. മുഖ്യമന്ത്രിമാർ, പ്രതിപക്ഷ നേതാക്കൾ, പി സി സി പ്രസിഡന്റുമാർ, മറ്റ് ഭാരവാഹികളൊക്കെ പങ്കെടുത്തു. ആ കൂട്ടത്തിൽ കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവും കൂടിയായ ശ്രീ വി ഡി സതീശനും പങ്കെടുത്തിരുന്നു. അദ്ദേഹം ഈ സമ്മേളനത്തിൽ ഇട്ടിരുന്ന ഒരു ഷൂ ആണ് ഇപ്പോൾ വിവാദങ്ങളിൽ പെട്ടിരിക്കുന്നത്. അതായത് ഇത് മൂന്ന് ലക്ഷം രൂപയുടെ വില വരുന്ന ഷൂ ആണ്, ആഡംബര ഷൂ ആണ്. ഈ ഷൂ അത്രമേൽ വില വിലപിടിപ്പുള്ള ഒരു ആഡംബര ഷൂ കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് ധരിക്കുന്ന എന്നതൊക്കെ തരത്തിലുള്ള വ്യാപകമായ വിമർശനങ്ങളാണ് പ്രധാനമായിട്ടും ഇത് ഉയർന്ന ഏതെങ്കിലും സി പി എമ്മിന്റെയോ മറ്റു പാർട്ടികളുടെയോ നേതാക്കന്മാരിൽ നിന്നുകൊണ്ടൊന്നുമല്ല, സൈബർ സഖാക്കളാണ് വ്യാപകമായി സാമൂഹ്യ മാധ്യമങ്ങളിൽ തന്നെ ഇത്തരത്തിലുള്ള കുറിപ്പുകളാവട്ടെ ചിത്രങ്ങളൊക്കെ പങ്കുവെച്ചുകൊണ്ട് രംഗത്തെത്തിയിരിക്കുന്നത്. ശരിക്കും ഈ ഷൂവിന്റെ വിലയായി ഇതിനകത്ത് vd satheesan തന്നെ പ്രതികരണവുമായി രംഗത്തെത്തിയിട്ടുണ്ട്. ഇതിനെ അത്രത്തോളം വില വരുന്നില്ല, തൻ്റെ ഒരു സുഹൃത്ത് ലണ്ടനിൽ നിന്നോ ഒരു സമ്മാനമായി തനിക്ക് നൽകിയതാണ്, അതെ അതെ എന്ന് വെല്ലുവിളിക്കുകയും ചെയ്യുന്നുണ്ട്.
അത് അയ്യായിരം രൂപ തന്നാൽ ഞാൻ ആ ഷൂ തരാമെന്ന് വരെ vd satheesan പറഞ്ഞു.
ഇവിടെ പ്രശ്നമെന്ന് പറയുന്നത് ശരിക്കും നമുക്കറിയാലോ, vd satheesan കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് മാത്രമാണ്. ഇതൊരിക്കലും സർക്കാരിന്റെ ഖജനാവിൽ നിന്ന് ഇനിയിപ്പോ രണ്ട് ലക്ഷമോ മൂന്ന് ലക്ഷമോ ആയാൽ പോലും ഇത് സർക്കാരിന്റെ ഖജനാവിൽ നിന്നുകൊണ്ടോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും സർക്കാരിന്റെ ആനുകൂല്യങ്ങൾ ഉപയോഗിച്ചോ വാങ്ങിയ ഷൂ ഒന്നുമല്ല, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ എന്തെങ്കിലുമൊക്കെ വസ്തുക്കളോ മറ്റോ അത്തരത്തിൽ വാങ്ങുന്നതൊന്നുമല്ല. മാത്രമല്ല, അദ്ദേഹം കൃത്യമായ മറുപടി ഈ വിഷയത്തിൽ തന്നിട്ടുണ്ട്. അദ്ദേഹം നൽകിയ മറുപടി എത്രയോ കൃത്യമാണ്.
അപ്പൊ അങ്ങനെ നോക്കുകയാണെങ്കിൽ വീണ ജോർജിന്റെ ബാഗിന്റെ കാര്യം പറയുമ്പോൾ മുപ്പതിനായിരം നാൽപ്പതിനായിരം വില വരുന്ന ബാഗാണെന്ന് പറയുമ്പോൾ അവർക്കും അതുപോലെ പണമുണ്ടല്ലോ. അപ്പൊ അതെന്തിനാണ് മറ്റ് രാഷ്ട്രീയ പാർട്ടികൾ അതൊരു ആയുധമാക്കി എടുക്കുന്നത്? ഇവരുടെ വ്യക്തിപരമായ കാര്യം മാത്രമാണെന്ന് കരുതിയാ പോരെ?
ഇവിടെ ഇവിടെ പ്രധാനമായിട്ടും കെ കെ ശൈലജ സർക്കാരിന്റെ ഖജനാവിൽ നിന്നുകൊണ്ട്, നമുക്കറിയാം എത്രയോ മന്ത്രിമാരാണ് സർക്കാരിന്റെ ഖജനാവിൽ നിന്നും ലക്ഷക്കണക്കിന് രൂപ ചെലവാക്കി കണ്ണടയും മറ്റും വാങ്ങിയിരിക്കുന്നത്. ഇവിടെ കെ കെ ശൈലജ ഉൾപ്പെടെയുള്ള പല മന്ത്രിമാരും സമാനമായ വിമർശനങ്ങൾക്കെതിരെ, അപ്പൊ ആ വിമർശനങ്ങളെ നോർമലൈസ് ചെയ്യാൻ വേണ്ടി മാത്രമാണ് ഇപ്പോൾ സതീശനെതിരായിട്ടുള്ള ഈ ഷോ വിവാദം ചില ആളുകൾ ഉയർത്തിക്കാണുന്നത്. പക്ഷേ ഇത് രണ്ടും തമ്മിൽ താരതമ്യം ചെയ്യേണ്ട ഒന്നല്ല. ഒന്ന് സർക്കാരിന്റെ ഖജനാവിൽ നിന്നുകൊണ്ട് ലക്ഷക്കണക്കിന് രൂപ ചെലവഴിക്കുന്നു, മറ്റൊന്ന് ഒരാൾ അയാൾക്ക് വ്യക്തിപരമായിട്ടുള്ള ഏതെങ്കിലും ഒരു പണം ഉപയോഗിച്ച് വാങ്ങിക്കുന്നത്. തമ്മിൽ രണ്ട് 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 തലത്തിലാണ്. ഒരിക്കലും രണ്ടിനെയും കൂട്ടിക്കഴിച്ച് ഒരുമിച്ചാക്കേണ്ട ഒന്നുമല്ല. സർക്കാരിന്റെ ഖജനാവിൽ നിന്ന് സാധാരണക്കാരന്റെ നികുതി പണം ഉപയോഗിച്ച് നടത്തുന്ന ആഡംബരവും ധൂർത്തും വി ഡി സതീശന്റെ ഷൂവിൽ കൊണ്ടുവന്ന് കെട്ടാനുള്ള ശ്രമങ്ങൾ ഒരിക്കലും നടപ്പാവുകയില്ല. ഇപ്പം ഇന്നലെ ആർ ജെ മാത്തുക്കുട്ടി തന്റെ സാമൂഹ്യ മാധ്യമങ്ങളിൽ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. അതായത് സതീശനോട് അദ്ദേഹം അടുത്ത് നിൽക്കുമ്പോൾ സതീശൻ ധരിച്ച കോട്ടിന്റെ ഒരു വിവാദം ഇനി വലിയ വിവാദമാകും എന്നൊരു അതൊരു പരിഹാസമാണ്.
വോട്ടിന്റെ
ശരിക്കും കേരളത്തിലെ പൊതുജനങ്ങളും ഇത്തരത്തിൽ മാത്രമേ ഈ വിഷയത്തെ ചിന്തിക്കുന്നുള്ളൂ. കാരണം മന്ത്രിമാർ, നല്ലൊരു ശതമാനം മന്ത്രിമാർ വലിയ ധൂർത്ത് കിടക്കുന്നു. മുഖ്യമന്ത്രിയുടെ ക്ലിഫ് ഹൗസിലെ കന്നുകാലി കൊഴു തൊഴുത്തിന് വരെ ലക്ഷക്കണക്കിന് രൂപ സർക്കാർ അനുവദിക്കുന്ന സാഹചര്യങ്ങൾ, മന്ത്രിമന്ദിരങ്ങൾ മോടി പിടിപ്പിക്കാൻ വേണ്ടി നമ്മൾ ഓർക്കേണ്ട ഒന്നുണ്ട്. കേരളം വലിയ സാമ്പത്തിക ബാധ്യതയിലൂടെയാണല്ലോ കടന്നു പോകുന്നത്. ഈ സാമ്പത്തിക ബാധ്യതയിലൂടെ നമ്മുടെ സംസ്ഥാനം കടന്നു പോകുമ്പോഴും ഇത്രത്തോളം ലക്ഷക്കണക്കിന് രൂപ ചെലവഴിച്ച് ഇത്തരത്തിൽ ഉള്ള ഒരു ധൂർത്താണ് ഈ സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
അപ്പൊ ഈ പ്രതിപക്ഷം ഉയർത്തുന്ന ഓരോ കാര്യങ്ങള് മറ മറക്കാനും അതുപോലെ തന്നെ അതെല്ലാം ഡീവിയേറ്റ് ചെയ്ത് വിടാനുമാണ് ഇപ്പൊ ഈ ഷൂ വിവാദം എന്ന് പറഞ്ഞാൽ അത് ശരിയാണോ? പ്രതിപക്ഷം ഇപ്പോ ആശാ പ്രവർത്തകർക്കെതിരെയുള്ള സമരത്തിലൊക്കെ പിന്തുണ അറിയിച്ചിട്ടുണ്ട്.
അതെ അതെ
അതുപോലെ തന്നെ മുനമ്പം ജനതയ്ക്ക് പിന്തുണ അറിയിച്ചിട്ടുണ്ട് തുടക്കകാലം മുതൽ. പക്ഷേ ബി ജെ പി അതിനിടയ്ക്ക് രാഷ്ട്രീയം കളിക്കുന്നത് കൊണ്ട് തന്നെ അതിനുള്ള അതൊക്കെ മറഞ്ഞു പോകുന്നു. എങ്കിലും congress അവിടെ പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അങ്ങനെ സർക്കാരിനെതിരെ എല്ലാ തരത്തിലും പ്രതിരോധം തീർക്കാൻ പ്രതിപക്ഷം ശ്രമിക്കുന്നുണ്ട്. അപ്പൊ ഇത്തരത്തില് ഒരു ശ്രമം നടത്തുന്നതിനിടയിലാണ് vd satheesan ഈ ഒരു കാര്യം പരാമർശിക്കുന്നത്.
അതെ
സത്യത്തിൽ ഇങ്ങനെ ഒരു പരാമർശത്തിന് സാധ്യതയില്ല, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു പരാമർശം നടത്തേണ്ട ആവശ്യമില്ല. ആദർശ് പറഞ്ഞതുപോലെ ഭരിക്കുന്ന പാർട്ടി അല്ലെങ്കിൽ സർക്കാർ ആളുകളുടെ നികുതി പണം എടുത്ത് അല്ല പ്രതിപക്ഷ നേതാവ് ചെയ്യുന്നത്. പ്രതിപക്ഷ നേതാവിന് അങ്ങനെ ഒരു സോഴ്സ് ഇല്ല. അപ്പൊ അത് വ്യക്തിപരമായി തന്നെ ഇരിക്കേണ്ടതാണ്, അങ്ങനെയല്ലേ?
എത്രയോ മന്ത്രിമാർ, എത്രയോ സി പി എമ്മിന്റെ ഉന്നത നേതാക്കൾ, അറിയാം മുഖ്യമന്ത്രി തന്നെ ചികിത്സയ്ക്ക് ഏറ്റവും അധികം പോകുന്നത് അമേരിക്കയിലേക്കും മറ്റ് വിദേശ രാജ്യങ്ങളിലേക്കുമാണ്. നമ്മുടെ എത്രയോ മന്ത്രിമാർ കഴിഞ്ഞ മന്ത്രിസഭയിലാവട്ടെ ഈ മന്ത്രിസഭയിലാവട്ടെ കണ്ണട വാങ്ങാനും മറ്റ് ചികിത്സയ്ക്കും ബന്ധുക്കളെ അടക്കം ഊരു ചുറ്റാനൊക്കെ ആയിട്ട് എത്രയോ ഇതൊക്കെ ചെലവാക്കുന്ന സർക്കാരിന്റെ സാധാരണക്കാരന്റെ നികുതി പണം തന്നെയാണല്ലോ. അത്തരത്തിൽ നിരവധി തവണ ബന്ധു നിയമനങ്ങളിൽ വഴിവിട്ട ആർഭാടത്തില് ധൂർത്തിലൊക്കെ സ്ഥിരം ഇടപെട്ട അല്ലെങ്കിൽ അതിനകത്തൊക്കെ ഭാഗവാക്കായ ഒരു സർക്കാരാണ് വി ഡി സതീശന്റെ ഷൂ നോക്കിയിട്ട് അതിന്റെ വില നിശ്ചയിക്കാൻ വേണ്ടി വരുന്നത്. എന്തു തന്നെയാണേലും പ്രതിപക്ഷമാകട്ടെ congress ആവട്ടെ അതിനകത്തൊക്കെയുള്ള നേതാക്കന്മാര് എന്തു തന്നെയായാലും സർക്കാർ ഖജനാവിൽ നിന്നും പണമെടുത്ത് ഉപയോഗിക്കുന്ന ആളുകളൊന്നുമല്ല. അതിൻ്റെ ഒരു സ്ഥിതി എന്തായാലും അവർക്കാർക്കുമില്ല. അപ്പൊ അത്തരത്തിലുള്ളൊരു യാഥാർത്ഥ്യം നിലനിൽക്കുമ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ എന്തുകൊണ്ടാണ് ഇത്തരത്തിലൊരു പ്രചാരണം നടത്തുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവരൊക്കെ ചെയ്ത മുമ്പ് ചെയ്ത ചെയ്തികളെ നോർമലൈസ് ചെയ്യുക എന്നുള്ള ഒരൊറ്റ ഉദ്ദേശം മാത്രമാണ് ഇതിനകത്തുള്ളത്. പക്ഷെ ഇതുകൊണ്ടൊന്നും കേരളത്തിലെ ചിന്തിക്കുന്ന പൊതുസമൂഹമൊന്നും ഇതിനെ ആ തരത്തിൽ മനസ്സിലാക്കുന്നതൊന്നുമല്ല.
തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോ തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോ കൊണ്ടുവരുന്ന ഓരോരോ പാലക്കാട് ട്രോളി പോലെ.
അതെ, പിന്നെ ഗ്രീഷ്മ പറഞ്ഞതുപോലെ തന്നെ മറ്റൊരു കാര്യം ശ്രദ്ധേയമാകുന്നത്, ഇവിടെ ആശാ സമരം വലിയൊരു സമരമായി തന്നെ കേരളം വലിയ തോതിൽ ചർച്ച ചെയ്യുന്നുണ്ട്. കാരണം നമുക്കറിയാം, ആദ്യഘട്ടത്തിൽ ഈ സമരത്തെ ആ ഒരു പ്രത്യേക വിഭാഗം നടത്തുന്ന സമരമെന്ന് അധിക്ഷേപിക്കാൻ വേണ്ടിയാണ് സർക്കാർ തയ്യാറായത്. സമരത്തിനെതിരെ രംഗത്ത് സജീവമായി വന്നു. ഇടതുപക്ഷ ട്രേഡ് യൂണിയൻ സംഘടന സമരവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന ആളുകളെ അധിക്ഷേപിക്കാൻ, വ്യക്തിപരമായിട്ട് അധിക്ഷേപിക്കുവാൻ രംഗത്ത് വന്നു. നമുക്കറിയാം, സുരേഷ് ഗോപി പന്തലിലേക്ക് വന്നപ്പോഴൊക്കെ ഉമ്മ നൽകാൻ അത്തരത്തിലേക്കുള്ള ഒരു വളരെ ബാലിശമായ ഉത്തരവാദിത്വമില്ലാത്ത പരാമർശങ്ങൾ പോലും ബി ജെ പി പല ഘട്ട ക്ഷമിക്കണം സി പി എം പല ഘട്ടങ്ങളിൽ നടത്തിയിട്ടുണ്ട്. അതിനൊക്കെ അപ്പുറത്തേക്ക് എന്നാൽ ആ സമരം മറ്റ് പല തട്ടുകളിലേക്ക് ആ സമരം പോയി. പൊതുസമൂഹത്തിന്റെ വലിയ സ്വീകാര്യത ആ സമരത്തിന് ലഭിച്ചു. അങ്ങനെ സ്വീകാര്യത ആ സമരത്തിന് ലഭിച്ചപ്പോഴാകട്ടെ ഈ സി പി എം പല തവണ മൂന്ന് തവണയോളം ആരോഗ്യമന്ത്രി ഇതുമായിട്ട് ബന്ധപ്പെട്ട് ചർച്ചയ്ക്ക് ഇവരെ ക്ഷണിക്കുകയുണ്ടായി. ചർച്ചകൾ പരാജയപ്പെട്ടു. അതിനുശേഷം തൊഴിൽ മന്ത്രി ഇവരുമായിട്ട് ചർച്ചയ്ക്ക് വിളിക്കുകയുണ്ടായി. ആ ചർച്ചയും പരാജയപ്പെട്ടു. ഈ സമരം സർക്കാരിനെ ഒരു തരത്തിലും ബാധിക്കുന്നില്ലെങ്കിൽ എന്തിനാണ് ഇവർ ചർച്ചയ്ക്ക് വരുന്നത്? ഇപ്പോഴതാ അടുത്തൊരു സമരം ഇതേ സെക്രട്ടേറിയറ്റിന് ഈ ആശാ സമരത്തിന് മീറ്ററുകൾക്ക് മാത്രം അപ്പുറത്ത് ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. അത് C P O rank ലിസ്റ്റിൽ ഉൾപ്പെട്ട വനിതകളുടെ സമരമാണ്. അത് അതിജീവനത്തിന് വേണ്ടി ഒരു സമരമാണ്. നമുക്കറിയാം, കഷ്ടപ്പെട്ട് രാപ്പകലില്ലാതെ പഠിച്ച് മികച്ച മാർക്ക് വാങ്ങി C P O rank list ഇടം നേടിയിട്ടും ജോലി ലഭിക്കാത്ത ഒരു ദുരവസ്ഥ കേരളത്തിലെ ഒരു കൂട്ടം ഉദ്യോഗാർത്ഥികൾ പങ്കുവെക്കുമ്പോൾ അവരും സമരത്തിന്റെ പാതയിലാണ്. ആ സമരവും സർക്കാരിന് മേലൊരു ഇടുത്തി പോലെ ഒരു തലവേദന സൃഷ്ടിച്ചിരിക്കുകയാണ്. ഈ സമരങ്ങളെയൊക്കെ മറയ്ക്കുവാൻ മറ്റ് വിവാദങ്ങൾ സൃഷ്ടിക്കേണ്ട ഗതികേട് സംസ്ഥാനത്തെ ഒരു ഭരണകൂടത്തിനുണ്ട്. ആ ഗതികേടിന്റെ ഭാഗമായിട്ടാണ് സൈബർ സഖാക്കൾ ഇത്തരത്തിലുള്ള ഷൂ വിവാദവും മറ്റ് ബാലിശമായ വിവാദങ്ങൾ ഏറ്റെടുക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്.
വി ഡി സതീശന്റെ ഷൂ അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ കാര്യമായി തന്നെ ഇരിക്കട്ടെ, അപ്പോഴും സർക്കാർ ചെയ്യേണ്ട കുറെ അധികം കാര്യങ്ങൾ ഇവിടെയുണ്ട്. അതിലേക്ക് നമ്മുടെ ശ്രദ്ധ കേന്ദ്രീകരിക്കാം.